അപ്പൊ ഞാൻ ആരായിരിക്കും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. കാരണം സീ കേരളത്തിന്റെ കാറി വരുന്നു, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്റെ പേര് ജോവാൻ അന്നാ ജോൺ. നിങ്ങൾക്ക് ആർക്കും എന്നെ അങ്ങനെ പരിചയം ഉണ്ടാവില്ല, പക്ഷെ എന്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവും. വെള്ളി നക്ഷത്രത്തിലെ പ്രീതുവിന്റെ ശബ്ദം കൊടുക്കുന്നത് ഞാനാണ്. അപ്പൊ നമുക്ക് സ്റ്റുഡിയോയിലോട്ട് കയറിയാലോ? ഞാനിങ്ങനെ ഡബ് ചെയ്യുന്നത് കാണണ്ടേ? വാ.
ഏ വായടി വായടി.
എന്തുപറ്റി?
മീശ മീശ എന്ന് വെച്ചാ എന്താ? എനിക്ക് മീശ വേണം. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കെന്നെ കാണാൻ പറ്റില്ലല്ലോ. കൃഷ്ണ, ഒരേ ഒരു പ്രാവശ്യം എന്നെ വയടും കാണാൻ സമ്മതിക്കണ്ടേ? പ്ലീസ് കൃഷ്ണ, ഒരേ ഒരു പ്രാവശ്യം. കൃഷ്ണ, ഇത് യശോദമ്മ. നിനക്ക് നിന്റെ അമ്മയുടെ ഒരു സ്നേഹമില്ല. ഇനി നീ എന്നെ അമ്മയുടെ അടുത്തത് ദൂരെ ആക്കിയാ ഞാൻ നിന്നെ ശാപിക്കും. ആയ്യേ, കൃഷ്ണ, ഞാൻ ഈ ലോകത്തെ ഏറ്റവും ബെസ്റ്റ്. ദാ കഴിച്ചോ കഴിച്ചോ. അയ്യേ, രണ്ടുപേരും ബൈ ബൈ പറയേണ്ട സമയമായി നിന്റെ അടുത്ത്. പക്ഷെ
ഓക്കെ ആണല്ലോ. അപ്പോ നിങ്ങൾ കണ്ടല്ലോ, അപ്പൊ ഇവിടെ നിന്നാണ് നിങ്ങളുടെ വെള്ളി നക്ഷത്രത്തിലെ പ്രീതുവിന്റെ ശബ്ദം വരുന്നത്. അപ്പോ നിങ്ങൾ മറക്കാതെ നമ്മുടെ സ്വന്തം സീ കേരളത്തില് തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 11 മണിക്ക് Vellinakshathram കാണണേ, മറക്കല്ലേ. ടാറ്റാ.